കായംകുളം ഇന്ദിരാ ഗാന്ധി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയർ ദിനം ആചരിച്ചു. കെ പി സി സി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഇന്ദിരാ ഗാന്ധി പെയിൻ & പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയർ ദിനം ആചരിച്ചു. സൊസൈറ്റി ഓഫീസിൽ നടന്ന യോഗം കെ പി സി സി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരുടെ സഹായത്തിന് കേഴുന്ന ഏറ്റവും പാവപ്പെട്ട കിടപ്പ് രോഗികളെ സഹായിച്ചു വരുന്ന ഈ മഹത്തായ പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്ന് നമ്മുടെ സംസ്ഥാനത്തും ലോകമെമ്പാടും നടത്തുന്ന പാലിയേറ്റീവ് ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കായംകുളം കേന്ദ്രമാക്കി കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഇന്ദിരാ ഗാന്ധി പെയിൻ & പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണം ഇന്ന് ഈ ഓഫീസിൽ വെച്ച് നടക്കുന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്താണ് Indira Gandhi pain and palliative care society രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. കോവിഡ് കാലത്ത് ദുരിതമനുഭവിച്ച ആയിരക്കണക്കിന് കോവിഡ് ബാധിതരായ രോഗികളെ പരിചരിക്കുവാനും അവർക്ക് ആശ്വാസമെത്തിക്കുവാനും പാലിയേറ്റീവ് കെയർ സൊസൈ ഇന്ദിരാ ഗാന്ധി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു. തുടർന്ന് കോവിഡിന് ശേഷം കായംകുളം കേന്ദ്രമാക്കി ഈ പട്ടണത്തിലെയും വിവിധ പഞ്ചായത്തുകളിലെയും പതിനായിരക്കണക്കിന് കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഏകിക്കൊണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിദിനം മുപ്പത് മുപ്പത്തിയഞ്ച് കിടപ്പ് രോഗികളെ അവരുടെ ഭവനങ്ങളിൽ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആംബുലൻസ് വാഹനത്തിൽ പാലിയേറ്റീവ് ട്രെയിനിങ് നേഴ്സിൻ്റെ സഹായത്തോടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾ ഈ പാലിയേറ്റീവ് സംഘടനയുടെ പേരിൽ നടത്തി വരികയാണ്. എല്ലാ ദിവസവും, ഞായറാഴ്ച ഒഴിച്ചുള്ള എല്ലാ ദിവസവും ഒരാഴ്ചയിലെ ആറ് ദിവസം രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് ഓരോ വാർഡിലെയും ആശാവർക്കർമാരുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ കിടപ്പ് രോഗികളെ അവരുടെ ഭവനങ്ങളിൽ സന്ദർശിച്ച് നടത്തി വരുന്ന ഈ സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന്.
സൊസൈറ്റി ജനറൽ സെക്രട്ടറി കെ പുഷ്പദാസ് അധ്യക്ഷനായി. കിടപ്പ് രോഗികൾക്ക് നൽകിയ ധാന്യ കിറ്റിന്റെ വിതരണോദ്ഘാടനം സൊസൈറ്റി വൈസ് പ്രസിഡന്റ് സുഷമ തങ്കപ്പൻ നിർവഹിച്ചു. ഭാരവാഹികളായ S Abdul Latheef, advocate P S Sameer, Yasar Kaveri, P S Sabu, R Ambili, Shahina Ashraf, Jomol Dharmarajan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.